സാമൂഹ്യ മാധ്യമത്തിൽ സ്ഥിരമായി വിദ്വേഷത്തിനെതിരെയൊക്കെ പ്രതികരിക്കുന്ന ഒരു സഹോദരിയാണ് താര ടോജോ അലക്സ്. താര കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നതായി കണ്ടു. ആ പോസ്റ്റിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: മനുഷ്യന്റെ സ്വഭാവത്തെയും വികാര വിചാരങ്ങളെയും ചിന്താശേഷിയെയും മൊത്തത്തിൽ തകിടം മറിക്കുന്ന ഗുരുതരമായ മാനസിക രോഗമാണ് സംഗിസവും ക്രിസംഗിസവും. By the way, it is incurable. സംശയമുള്ളവർ മുഴുവൻ സ്ക്രീൻഷോട്ട്സും വായിച്ചു നോക്കണം. മാർപ്പാപ്പയുടെ മരണത്തോടുള്ള അവരുടെ പ്രതികരണങ്ങളാണ്. അതെ, മാർപ്പാപ്പ കാലം ചെയ്തു. മാർപ്പാപ്പയ്ക്ക് വലിയ ആദരവും അംഗീകാരവുമാണ് ലോകത്തെല്ലാവരും നൽകുന്നത്. കാരണം മാനവികതയും മനുഷ്യത്വവും മനുഷ്യസ്നേഹവുമൊക്കെ മാർപ്പാപ്പയുടെ ഒരു പ്രയോറിറ്റി ആയിരുന്നു. ഇതിലൊരു പ്രധാന കാര്യമുള്ളത്, നമ്മൾ ഈ കെമിക്കൽ സബ്സ്റ്റൻസിന്റെ അഡിക്ഷൻ അതുണ്ടായി കഴിയുമ്പോൾ നമ്മൾ പറയും മനുഷ്യർ മനുഷ്യരല്ലാതായി തീരും, അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാതാവും, ബന്ധുക്കളെ തിരിച്ചറിയാതാവും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കാറുള്ളത് ഇത് കെമിക്കൽ അഡിക്ഷന് മാത്രമുള്ളതാണ് എന്നതാണ്. അല്ലേ അല്ല, വർഗീയതയും അങ്ങനെ തന്നെയാണ്. ഈ വർഗീയതയും വിദ്വേഷവും ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് കേട്ട് കേട്ട് അങ്ങനെ ചിന്തിക്കുന്ന, അതാഗ്രഹിക്കുന്ന, അത് കൂടുതൽ തവണ കേൾക്കുന്ന, അല്ലെങ്കിൽ അതിന് ഒരു മനസ്സിന്റെ ഓപ്പറേഷണൽ വിൻഡോ തുറന്നിട്ട് കൊടുക്കുന്ന മനുഷ്യരെല്ലാം കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ അഡിക്റ്റ് ആവും. അഡിക്റ്റായി കഴിഞ്ഞാൽ, മാനസിക രോഗികളായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ ആഗ്രഹങ്ങളോ ആശയങ്ങൾക്കോ അപ്പുറം ആരെന്ത് പറയുന്നു അത്തരം ആളുകളോട് വലിയ വെറുപ്പും വിദ്വേഷവുമൊക്കെ ആയിരിക്കും. അതിനവർക്ക് മാർപ്പാപ്പയാണെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യരാണെന്നോ ഒന്നുമുള്ള വ്യത്യാസം ഉണ്ടാവില്ല. ഈ മാർപ്പാപ്പയുടെ കാര്യത്തിലും അതുതന്നെയാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. CASA ഇട്ട ഒരു പോസ്റ്റിൽ അതിൻ്റെ അടിയിൽ വന്ന് കമന്റ് എഴുതിയ രണ്ടുപേരാണ് ജെറാൾട്ട് റിവിയ. കോപ്പ് ഓശാന ഞായറാഴ്ച കുട്ടികളെ അടക്കം 51 നൈജീരിയൻ ക്രിസ്ത്യാനികളെ ബൊക്കോ ഹറാം ജിഹാദികൾ കൊന്നൊടുക്കിയത് അയാൾക്ക് ബാധകമല്ല. ഹമാസിന് വല്ലതും പറ്റിയാലേ അയാൾക്ക് നോവുള്ളൂ. ആർക്കാ? മാർപ്പാപ്പയ്ക്കാണ്. പിന്നെ ജിമ്മി ഫിലിപ്പ്, ഇതൊക്കെ പ്രൊഫൈല് വെച്ചാണ് എഴുതുന്നത്. മരണം ആരെയും നീതിമാനാക്കുന്നില്ല. ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം സമുദായത്തെ പരമാവധി ദ്രോഹിച്ച ഒരു പാപ്പ ദിവസവും ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ജിഹാദികളാൽ പീഡിക്കപ്പെട്ട് കൊല്ലപ്പെടുമ്പോൾ ഒന്നും ഉണരാത്ത ഇദ്ദേഹം എവിടെയെങ്കിലും ഒരു തീവ്രവാദി കൊല്ലപ്പെട്ടാൽ വലിയ വായിൽ നിലവിളിക്കുമായിരുന്നു. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വരുന്ന അദ്ദേഹം ആ നാട്ടുകാരുടെ സ്വതസിദ്ധമായ ലെഫ്റ്റ് ലിബറൽ വീക്ഷണം വളരെ വലിയ തോതിൽ മാർപ്പാപ്പ ആയതിനു ശേഷം അനുവർത്തിച്ചു പോരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇടതുപക്ഷക്കാരനാണെന്നാണ് പറയുന്നത്.
തീർന്നില്ല. താരയുടെ പോസ്റ്റിലേക്ക് പോയാൽ അതിലെ കമന്റുകൾ കുറച്ചുകൂടി കൗതുകകരമാണ്. ജിഹാദികളുടെ തീരാ നഷ്ടം, മാർക്കാക്ക യാത്രയായി. ഇനിയെങ്കിലും ജിഹാദികൾക്ക് കൂട്ടിക്കൊടുത്ത് സ്വന്തം സമുദായത്തെ നശിപ്പിക്കാത്ത നിലപാടുള്ള ഒരു മാർപ്പാപ്പ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ബാലൻ കൊട്ടറ, അദ്ദേഹം എഴുതിയിരിക്കുന്നത് മാർക്കാക്ക എന്നാണ്. പിന്നെ പേഴ്സൺ ജോർജ്, വെളുത്ത ആളുകൾ മരിക്കുമ്പോൾ മാത്രം ദുഃഖമുണ്ടാകുന്ന ആത്മീയനാണ് ഇദ്ദേഹം. പിന്നെ ഇമ്രാൻ കുഞ്ഞ്, അത് വ്യാജനായിരിക്കും. അങ്ങനെ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി കുരച്ച ഇയാൾക്ക് വേണ്ടി മലം പുറത്ത് അനുശോചനം ചേരും. വാണക്കാട്ട് മലരൻ ഉദ്ഘാടനം ചെയ്യും. അതായത് ഈ പാണക്കാട്ട് തങ്ങളെയും മലപ്പുറത്തെയുമാണ് ഈ രോഗി പറയുന്നത്. ക്രിസ്ത്യാനിയുടെ കണ്ണീർ കാണാത്ത ക്രിസ്ത്യൻ നേതാവ് മരിച്ചു. ഇനി വരുന്നത് എങ്കിലും യഥാർത്ഥ ഇടയനായാൽ മതിയായിരുന്നു. അമ്പാടി കൃഷ്ണൻ, പ്രണാമം. കേരളത്തിൽ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ കരയുന്നത് അൽ കേരള മതേതരക്കാരായിരിക്കും. അജോ ജോർജ്, മാർക്കാക്ക ചത്തു, യൂറോപ്പ് രക്ഷപ്പെടും. പ്രശാന്ത് കുമാർ, അദ്ദേഹത്തിന് ഫലസ്തീൻ സ്നേഹം കുറച്ച് ഓവറായിരുന്നു. ഷിനോയ് TP, ഹമാസോളികളുടെ വീറുറ്റ നേതാവായിരുന്ന പാപ്പയ്ക്ക് ആഞ്ഞലികൾ. പിന്നെ അങ്ങനെ തുടങ്ങി ഇതിൽ കാണുന്നതെല്ലാം ഓരോ പോസ്റ്റുകളാണ്. സ്മിത ജോർജ് വളരെ പ്രശസ്തയായ ആളാണ്. അവരെഴുതിയിരിക്കുന്നത്, മരണമൊന്നിന്റെയും നീതീകരണമാകുന്നില്ല. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പ്രതികരിക്കാത്ത, ജിഹാദികൾക്ക് വേണ്ടി മാത്രം കരയുന്ന മാർപ്പാപ്പയായിപ്പോയി. ഇത്രയും സഭയെ പിന്നിലേക്ക് നയിച്ചതും ഈ മാർപ്പാപ്പ തന്നെ. നൈജീരിയയിൽ ഈ ആഴ്ച ഇസ്ലാം തീവ്രവാദികൾ ക്രിസ്ത്യാനികളെ തലയറുത്തു കൊന്നതും മാർപ്പാപ്പ അറിഞ്ഞില്ല. ഇനിയെങ്കിലും അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുമ്പോൾ സഭയോട് പ്രതിബദ്ധതയുള്ള ആളെ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ എന്ന് തുടങ്ങുന്ന നൂറുകണക്കിന് കമന്റുകളാണ് ഇതിലുള്ളത്. അവസാന ശ്രീകാന്ത് രവീന്ദ്രൻ, പാപ്പ വല്ല കഞ്ഞിയോ വെള്ളമോ കുടിച്ച് സുഖമായി ജീവിക്കണം. പാപ്പ മര്യാദയ്ക്ക് ജീവിച്ചവരുടെ മേക്കിട്ട് കയറിയിട്ടല്ല. <laughs> മാർപ്പാപ്പയാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ബാക്കിയുള്ള ആളുകളെയൊക്കെ ജിഹാദിയോ കാക്കായോ കാക്കാവാദിയോ ഒക്കെ ആക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഇതിന്റെ എല്ലാം കാരണം എന്താ? മറ്റേ രോഗമാണ്. ആ രോഗം കൊണ്ടാണ് ഈ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്.